ലച്ചുവിന് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പർ കളർ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു അവൻ. അപ്പോൾ ഞാനിവിടെ സ്കെച്ചും പെൻസിലൊക്കെ കണ്ടപ്പോൾ അത് ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ അവൻ തന്നെ കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് ഇങ്ങനെ കളർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ ഇങ്ങനെ കളർ ചെയ്തു, ആദ്യം കുറച്ച് ചെയ്ത് വെച്ചു. അപ്പോൾ അവൻ തന്നെ എടുത്ത് തരികയാണ്. നല്ല രസമായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതിന്റെ കൈ എന്താ പറയുക, കുറച്ച് തിരക്കുള്ള ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ വൃത്തിയായിട്ടൊന്നുമില്ല. അവൻ പറഞ്ഞു ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. Happy new year, happy new year വന്നത്, happy new year, happy new year വന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം നല്ലൊരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനങ്ങളായി തീരട്ടെ. പോയ വർഷങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ സന്തോഷം ദുഃഖങ്ങളൊക്കെ ഉണ്ടാകും. ഇനി ഈ വർഷം എന്തായാലും ദുഃഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, സന്തോഷം സമാധാനവും മാത്രമായി തീരട്ടെ എല്ലാവർക്കും. എനിക്ക് കഴിഞ്ഞ വർഷം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, സന്തോഷം തന്നെയായിരുന്നു. ഈ വർഷവും അങ്ങനെ ആവട്ടെ എന്നാഗ്രഹിക്കുന്നു. എല്ലാവർക്കും അതുപോലെ തന്നെ ആവട്ടെ എല്ലാ വർഷവും എല്ലാ ദിനങ്ങളും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.